ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നരേന്ദ്രമോദി നടത്തുന്ന ശ്രമങ്ങൾക്ക് സി പി എം എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണെന്ന് കെ സി വേണുഗോപാൽ എം പി. പല സ്ഥലത്തും ഭീഷണിപ്പെടുത്തലും വിരട്ടലുമാണ് സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കാൻ. ഇത് തെളിയിക്കുന്നത് സി പി എമ്മിന്റെ ആത്മവിശ്വാസക്കുറവാണെന്നും കെ സി വേണുഗോപാൽ kayamkulam ത്ത് പറഞ്ഞു.
ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നരേന്ദ്രമോദി ശ്രമം നടത്തുന്നുവെന്ന് ആക്ഷേപിക്കുമ്പോൾ തന്നെ കേരളത്തിൽ ആ അട്ടിമറിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് സി പി എം എന്ന് കെ സി വേണുഗോപാൽ എം പി ആരോപിച്ചു.
അവർ അവരുടെ പാർട്ടി ഗ്രാമങ്ങളിലൊന്നും വേറെ ഒരാളും മത്സരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം. ജനാധിപത്യത്തിനെ അട്ടിമറിക്കാൻ മോഡി ശ്രമം നടത്തുന്നു എന്ന് ആക്ഷേപിക്കുമ്പോൾ തന്നെ കേരളത്തിൽ ആ അട്ടിമറിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് സി പി എം ആണ്. അത് എസ് ഐ ആറിലും അങ്ങനെയായിരുന്നു. ഇവിടെ ഇപ്പോൾ തന്നെ പല സ്ഥലത്തും അവർ ഭീഷണിപ്പെടുത്തുകയാണ്, വരട്ടുകയാണ് സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കാൻ. ഇത് ആത്മവിശ്വാസ കുറവാണ് സി പി എമ്മിന്റെ തെളിയിക്കുന്നത്. അവർക്ക് മത്സരത്തിരംഗത്തുള്ള ആത്മവിശ്വാസ കുറവുകൊണ്ടാണ് ഈ ആക്രമണത്തിലേക്ക് അത് തിരിയുന്നത്.
എസ് ഐ ആറിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പല സ്ഥലത്തും ഭീഷണിപ്പെടുത്തലും വിരട്ടലുമാണ് സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കാൻ നടക്കുന്നത്. ഇത് തെളിയിക്കുന്നത് സി പി എമ്മിന്റെ ആത്മവിശ്വാസക്കുറവിനെയാണെന്നും എം പി പറഞ്ഞു. മത്സരരംഗത്തെ ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ് അവർ ആക്രമണത്തിലേക്ക് തിരിയുന്നത്. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ വേറെ ആരും മത്സരിക്കാൻ പാടില്ല എന്നാണ് തീരുമാനം എന്നും കെ സി വേണുഗോപാൽ kayamkulam ത്ത് പറഞ്ഞു. C D net news, Kayamkulam.